പുറക്കാട് പഞ്ചായത്ത് അംഗത്തിന് സൂര്യാഘാതമേറ്റു. പുറക്കാട് പഞ്ചായത്ത് 15-ാം വാർഡംഗം ജി സുഭാഷ് കുമാറിനാണ് സൂര്യാഘാതമേറ്റത്. ബുധനാഴ്ച പകൽ 12-ന് ദേശീയപാതയ്ക്കരികിൽ പുത്തൻനട ഭാഗത്ത് വെച്ചാണ് സൂര്യാഘാതമേറ്റത്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഏർപ്പെട്ടിരിക്കെ മൂക്കിലാണ് സൂര്യാഘാതം ഏറ്റത്. മൂക്ക് ചുവന്ന് തുടുത്തത് കണ്ട് സഹപ്രവർത്തകർ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. കൊച്ചിയിൽ പലസ്തീൻ അനുകൂല പോസ്റ്ററുകൾ നശിപ്പിച്ചു. വിനോദസഞ്ചാരികൾക്കെതിരെ കേസ്. പലസ്തീൻ അനുകൂല പോസ്റ്ററുകൾ നശിപ്പിച്ച സംഭവത്തിൽ ഓസ്ട്രേലിയൻ വംശജരായ രണ്ട് ജൂത വനിതകൾക്കെതിരെ കേസെടുത്ത് പോലീസ്. ഫോർട്ട് കൊച്ചി പോലീസാണ് കേസെടുത്തത്. മതസ്പർദ്ധ വളർത്തുന്നതിനെതിരായ IPC 153-ാം വകുപ്പ് പ്രകാരമാണ് കേസ്. ഫോർട്ട് കൊച്ചിയിലെ ഹോം സ്റ്റേയിൽ പോലീസ് നിരീക്ഷണത്തിലാകും ഇവർ താമസിക്കുക. ഇവരെ ആവശ്യമെങ്കിൽ കോടതിയിൽ ഹാജരാക്കുമെന്നും പോലീസ് അറിയിച്ചു. താറാവുകളെ തിന്ന നായയെ തല്ലിക്കൊന്നു. അയൽവാസിയെ വെട്ടിപ്പരിക്കേൽപ്പിച്ച് നായയുടെ ഉടമ. താറാവുകളെ കടിച്ചു കൊല്ലുന്നതിന്റെ പേരിൽ നായയെ തല്ലിക്കൊന്നയാളെ ഗുരുതരമായി വെട്ടിപ്പരിക്കേൽപ്പിച്ചു. സംഭവത്തിൽ നായയുടെ ഉടമയടക്കം 3 പേരെ തിരുവല്ല പോലീസ് അറസ്റ്റ് ചെയ്തു. താറാവ് കർഷകനായ മേപ്രാൽ വേലുപ്പറമ്പിൽ വീട്ടിൽ രാജുവിനാണ് വെട്ടേറ്റത്. രാജുവിന്റെ അയൽവാസിയായ പായ്ക്കണ്ടം ചിറയിൽ പ്രസൂൺ, സുഹൃത്തുക്കളായ ചാത്തങ്കരി പച്ചങ്കോട്ട് ചിറയിൽ സനൽ സാമുവൽ, കാരിക്കൽ വടക്കുറ്റിശ്ശേരിൽ ശ്രീജിത്ത് എന്നിവരാണ് അറസ്റ്റിലായത്. തിരുവനന്തപുരത്ത് കാണാതായ ഹെഡ് നേഴ്സിനെ കരുനാഗപ്പള്ളിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഹെഡ് നേഴ്സായ തിരുമല കുണ്ടമൻകടവ് സ്വദേശി ബിജുകുമാറിനെയാണ് കൊല്ലം കരുനാഗപ്പള്ളിയിലെ ലോഡ്ജിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ബിജുകുമാറിനെ കാണാനില്ലെന്ന് കുടുംബം കഴിഞ്ഞ ദിവസം പരാതി നൽകിയിരുന്നു. ഇതിനിടെയാണ് ബിജുവിനെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ജോലിസ്ഥലത്തെ മാനസിക സമ്മർദ്ദമാണ് മരണകാരണമെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് അത്യാഹിത വിഭാഗത്തിൽ ഹെഡ് നഴ്സാണ് ബിജുകുമാർ. തിങ്കളാഴ്ച രാവിലെ ജോലിക്ക് പോകാൻ വീട്ടിൽ നിന്നും ഇറങ്ങിയതായിരുന്നു. എന്നാൽ സമയത്തിനും ജോലിക്കെത്താതായതോടെ ആശുപത്രി അധികൃതർ വീട്ടുകാരെ വിവരമറിയിച്ചു. ഫോൺ വീട്ടിൽ വെച്ച് പോയതിനാൽ ബന്ധുക്കൾക്ക് വിളിക്കാനായില്ല. ഇതോടെയാണ് ഭാര്യ പോലീസിൽ പരാതി നൽകിയത്. ജോലിസ്ഥലത്തുണ്ടായ കടുത്ത മാനസിക സമ്മർദ്ദമാണ് മരണകാരണമെന്നാണ് ആരോപണം. മരണത്തിന് ഉത്തരവാദികളായവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി.
ഫ്രിഡ്ജിനകത്ത് നിന്ന് തീ പടർന്നു. കോഴിക്കോട് കട കത്തി നശിച്ചു. കോഴിക്കോട് മാവൂർ റോഡിലെ സ്റ്റേഷനറി കടയിലാണ് തീപിടുത്തമുണ്ടായത്. ആളപായമില്ല. കൈരളി ശ്രീ തിയേറ്ററുകൾക്ക് പരിസരത്തുള്ള ഹോട്ടലാണിത്. ജനത്തിരക്കുള്ള പ്രദേശവുമാണ്. എന്നാൽ സമയത്തിന് തീ അണയ്ക്കാൻ സാധിച്ചതോടെ വലിയ അപകടം ഒഴിവാകുകയായിരുന്നു എന്നാണ് വിവരം. ഫ്രിഡ്ജിനകത്ത് നിന്നാണ് ആദ്യം തീ പടർന്നതെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഷോർട്ട് സർക്യൂട്ടാണ് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. വൈകിട്ട് 4:30-യോടെയാണ് അപകടമുണ്ടായത്. വൈകാതെ തന്നെ ഫയർഫോഴ്സ് എത്തി തീ അണയ്ക്കുകയായിരുന്നു.